Mariyamman തുണൈ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും mariyamman Madasami seva sanghath YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത് ശക്തേയത്തിലെ പഞ്ചമകാരങ്ങളും അവയുടെ സമയാചാര അനുബന്ധ പദാർത്ഥങ്ങളെയും കുറിച്ചാണ്. ഞാൻ രാഗേഷ് പി ജി. മധു, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര, ഇതാണ് അഞ്ച് പഞ്ചമാകാരങ്ങൾ. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ട് എന്നാണ് വിശ്വാസം. ഈ അഞ്ചെണ്ണം വെച്ചാണ് പണ്ട് ശക്തേയ പൂജകൾ നടത്തിയിരുന്നത്. എന്ന് പറഞ്ഞാൽ കൗളാചാര മാർഗം, കൗളമാർഗം. ഇത് സമയാചാരത്തിൽ വന്നപ്പോൾ ഇതിനൊക്കെ പ്രായശ്ചിത്തങ്ങൾ വന്നു. അതിൻ്റെ അതേ ഗുണങ്ങളുമുള്ള വസ്തു തന്നെയാണ് സങ്കല്പിക്കുന്നത്. മധു എന്നത് തെങ്ങിൻ്റെ നീര്, കള്ളിനെയാണ് മധു എന്ന് പറയുന്നത്. ഇളനീർ മുട്ട് ജപിച്ച് അതിൽ തേനും പാലും ഒഴിച്ചാൽ മധുവായി. മാംസത്തിന് പകരമായിട്ട് ഇഞ്ചി ഉഴുന്ന് വെച്ചാൽ അത് മാംസമായി. മത്സ്യത്തിന് പകരമായിട്ട് മുളപ്പിച്ച പയറ്. മുദ്ര എന്നാൽ അണ്ടം അഥവാ മുട്ട. അതിന് പകരമായി വറുത്ത് പൊടിച്ചത്, അരി വറുത്ത് പൊടിച്ചത് അല്ലെങ്കിൽ തവിട് പൊടിച്ചത് വെച്ച് പൂജിക്കാറുമുണ്ട്. പിന്നെ മൈഥുനമാണ് വരുന്നത്. ജന്തുബലിക്ക് പകരം ചെയ്യുന്നതാണ് ഗുരുതി പൂജ. ഗുരുതി ഈ പഞ്ചമാകാരങ്ങൾ ഉപയോഗിച്ചാലും ആ പഞ്ചമാകാരത്തിൻ്റെ ഗുണങ്ങൾ അതുപോലെ കിട്ടും എന്നാണ് ഉറച്ചമായ വിശ്വാസം. ഇനി ഞാൻ ഇതാണ് പഞ്ചമകാരങ്ങളെക്കുറിച്ചും ശക്തേയ പഞ്ചമകാരങ്ങളും അവയുടെ സമയാചാര അനുബന്ധ പദാർത്ഥങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്നത്. ഇനി ശക്തേയ പൂജയെക്കുറിച്ച് കുറച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശക്തേയ പൂജ ശൈവ വൈഷ്ണവ മതവിഭാഗങ്ങൾ പോലെ പ്രധാനപ്പെട്ട ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ശക്തേയം അഥവാ ശക്തിമതം. ഭാരതീയ വിശ്വാസങ്ങൾ പ്രകാരം ജഗദീശ്വരിയും ഭഗവതിയുമായ സാക്ഷാൽ ആദിപരാശക്തിയുടെ ആരാധനാ പദ്ധതിയാണ് ശക്തേയം. ശക്തിമത വിശ്വാസപ്രകാരം മഹാമായയും അനാദിയുമായ ആദിപരാശക്തി എന്ന മഹാശക്തിയാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയ്ക്കെല്ലാം മൂലകാരണമെന്ന് ശക്തേയർ വിശ്വസിക്കുന്നു. പരാശക്തിയുടെ മൂർത്തരൂപമായ മണിദ്വീപവാസിനിയായ ഭുവനേശ്വരിയെ കണക്കാക്കപ്പെടുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ആ ഭഗവതിയുടെ മൂന്ന് ഗുണങ്ങളായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പൗരാണികമായ മതങ്ങളിൽ ഒന്നായിരുന്നു ശക്തേയം. ഉർവരത, മാതൃദേവാരാധന, നാരീപൂജ, ശക്തിപൂജ തുടങ്ങിയവ അതിൻ്റെ ഭാഗമാണ്. ചരിത്രപരമായി പറഞ്ഞാൽ ദ്രാവിഡ ഗോത്രങ്ങളാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സിന്ധു നാഗരികത മുതൽ അതിനു തെളിവുകളുണ്ട്. ഉർവരത, സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, കാർഷിക സമൃദ്ധി, വീര്യം, ബലം, യുദ്ധം, വിജയം, കുലത്തിൻ്റെ അഭിവൃദ്ധി, നിലനിൽപ്പ് തുടങ്ങിയവ മാതൃദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാലക്രമേണ ഈ പുരാതന മാതൃദൈവം പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ഭഗവതിയായി തീരുകയും ചെയ്തു.
സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശക്തേയർ ശക്തിസ്വരൂപിണിയായ ഭഗവതിയെ ആരാധിച്ചത്. സ്ത്രീക്ക് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിന്റെ ദേവസങ്കല്പങ്ങളായും ഇതിനെ കണക്കാക്കുന്നു. ശക്തേയ വിശ്വാസമനുസരിച്ച് എല്ലായിടത്തും നിറഞ്ഞുനിൽക്കുന്നതും എല്ലാ ചരാചരങ്ങളും മോക്ഷം പ്രാപിക്കുന്നതും ഭഗവതി ആദിപരാശക്തിയെ തന്നെ. ആദ്യകാലത്ത് ഉർവരത, കാർഷിക സമൃദ്ധി, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത, സമ്പത്ത്, ഐശ്വര്യം, വിദ്യാഭ്യാസം, തൊഴിൽ, പ്രകൃതി, പ്രളയം, രോഗങ്ങൾ, ആരോഗ്യം, യുദ്ധവിജയം, മോക്ഷം എന്നിവ മാതൃദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതാണ് ശക്തിപൂജയായി വളർച്ച പ്രാപിച്ചത്. ശക്തേയ വിശ്വാസപ്രകാരം പ്രകൃതിയും വികൃതിയുമായ ഭഗവതിയെ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി കാവുകൾ ആരാധിച്ചിരുന്നു. ശക്തേയ പൂജയിൽ സ്ത്രീക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. ശക്തിപൂജയിൽ പങ്കെടുക്കുന്നതിൽ നിന്നു സ്ത്രീയെ ഒരു കാരണവശാലും തടയാൻ പാടില്ല എന്നാണ് സങ്കല്പം. ഭഗവതി ഭക്തർ സ്ത്രീകൾക്ക് ബഹുമാനവും അംഗീകാരവും നൽകേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. സ്ത്രീകളിൽ ഭഗവതി വസിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിന്റെ കാരണം. ഒരു സാഹചര്യത്തിലും ഭഗവതി ഉപാസകർ സ്ത്രീകളോട് അപമര്യാദയായി ഇടപെടാൻ പാടില്ല എന്ന് പ്രത്യേകം നിഷ്കർഷിക്കാറുണ്ട്. സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്ന ഇടങ്ങളിൽ അഭിവൃദ്ധി അല്ലെങ്കിൽ ഐശ്വര്യം ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിന്റെ കാരണം ഇതാണെന്ന് കരുതപ്പെടുന്നു. പ്രധാനമായും മൂന്ന് രീതിയിലാണ് അവർ ഭഗവതിയെ സങ്കല്പിച്ചിരിക്കുന്നത്. മഹാകാളി വീര്യം, ആരോഗ്യം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയാണത്. മഹാകാളി വീര്യം, ആരോഗ്യം, സംഹാരം. മഹാലക്ഷ്മി ഐശ്വര്യം, മഹാസരസ്വതി വിദ്യ എന്നിങ്ങനെ പറയപ്പെടുന്നു. കൂടാതെ ദുർഗ, ഭദ്രകാളി, ചാമുണ്ഡി, ചണ്ഡിക, അന്നപൂർണേശ്വരി, കാർത്യായനി, വരാഹി അല്ലെങ്കിൽ പഞ്ചമി, കുണ്ടലിനി, പ്രത്യംഗിരി, കുരുമ്പം, ശ്രീ ഭഗവതി, മാരിയമ്മ തുടങ്ങിയവ നിരവധി ഭാവങ്ങളിൽ സങ്കല്പിച്ചിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ പല ഭാവങ്ങളിലും ജഗദമ്മയെ സങ്കല്പിക്കുന്നു. നവദുർഗ, സപ്തമാതാക്കൾ, ദശമഹാവിദ്യ, അഷ്ടലക്ഷ്മി തുടങ്ങിയ ഉദാഹരണം. ഭഗവതിയെ ഉപാസിക്കുന്ന രാജസപൂജയാണ് ശക്തിപൂജ എന്ന് വിശ്വാസം. മോക്ഷമാർഗ മന്ത്രമായ മറ്റ് ആചാര പദ്ധതികളിലും ഇന്ന് തിന്ന് തികച്ചും വ്യത്യസ്തമായി ഭോഗപ്ര മോക്ഷപ്രദമായ ഒരു ഉത്തമ തന്ത്ര പദ്ധതി കൂടിയാണ് ശക്തേയം. അതായത് ഇഹലോകത്തിൽ പ്രതാപവും ഐശ്വര്യവും പരലോകത്തിൽ ആദിപരാശക്തിയിൽ ലയിച്ചുകൊണ്ടുള്ള മോക്ഷവും ലഭിക്കുമെന്നാണ് സങ്കല്പം. ഇതിൽ ഉപാസിക്കപ്പെടുന്ന ദേവി ഉപാസകന്റെ പ്രാണശക്തി തന്നെയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ അത് അദ്വൈത പൂജയായി കണക്കാക്കപ്പെടുന്നു. ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, പഞ്ചമി, നവമി, അഷ്ടമി, നവരാത്രി, ഭരണി, കാർത്തിക തുടങ്ങിയ ദിവസങ്ങൾ പൊതുവെ ശക്തി പൂജയ്ക്ക് ഉത്തമമായ ദിവസങ്ങളാണ്.
ശാക്തേയം വീരാരാധന കൂടിയാണ്. പഴശ്ശിരാജ യുദ്ധത്തിനു പുറപ്പെടും മുമ്പ് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ ഗുരുസിപൂജ നടത്തി ഭഗവതിയെ ഉപാസിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. ദേവീഭാഗവതം, ദേവീമാഹാത്മ്യം, കാളികാപുരാണം, ഭദ്രകാളീമാഹാത്മ്യം തുടങ്ങിയവ ശക്തേയ വിഭാഗക്കാർ ഏറെ വിശുദ്ധമായി കാണുന്ന പുണ്യഗ്രന്ഥങ്ങളാണ്. കുലാർണവതന്ത്രം, മഹാനിർവാണതന്ത്രം തുടങ്ങിയ പ്രമുഖ താന്ത്രികഗ്രന്ഥങ്ങൾ ഇതേപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. ശക്തേയ വിശ്വാസപ്രകാരം കൗളമാർഗത്തിൽ പഞ്ചമകാരങ്ങളായ മത്സ്യം, ഭക്ഷ്യയോഗ്യമായ മാംസം, പൂവൻകോഴി, മധു, മൈഥുനം, മുദ്ര എന്നിവ സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തിന് കാരണമാകുമെന്നാണ് ആചാരം. ഇക്കാരണത്താൽ ശക്തിപൂജയിൽ സസ്യേതര ഭക്ഷണം നിവേദിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഭക്ഷ്യയോഗ്യമായ കോഴി, മത്സ്യം എന്നിവ കറിയാക്കിയോ അല്ലാതെയോ നിവേദിച്ചുകൊണ്ടുള്ള പൂജകൾ ശക്തേയ സമ്പ്രദായത്തിൽ കാണാവുന്നതാണ്. എന്നാൽ ഇതിനു പകരമായി കുമ്പളങ്ങ ഉപയോഗിച്ച് കാണാറുണ്ട്.
ശക്തേയ സമ്പ്രദായത്തിന്റെ പ്രധാന ഗ്രന്ഥങ്ങൾ ആഗമ നിഗമ ശാസ്ത്രങ്ങളാണ്. ശക്തിപൂജയ്ക്ക് വർണ്ണമോ ജാതിയോ ലിംഗഭേദമോ ബാധകമല്ല. എല്ലാ വിഭാഗങ്ങളുടെയും ആരാധനാ പദ്ധതി കൂടിയാണ് ശക്തേയം. പ്രത്യേകിച്ചും മാതൃദൈവത്തിന്റെ ആരാധനയിൽ ശക്തേയം ഇതിന് അഭേദ്യമായ ബന്ധമുണ്ട്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും സമ്പദ് സമൃദ്ധിക്കും പ്രതാപം നിലനിർത്തുന്നതിനും വരാൻ പോകുന്ന ആപത്തുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് ഈ പൂജ ചെയ്തിരിക്കുന്നത് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഇത് മിക്കവാറും ആ കുടുംബത്തിലെ അംഗം തന്നെയാവും ചെയ്യുന്നത്. അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ ദേവി മാരിയമ്മേ കാത്തുരക്ഷിക്കണേ.